ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേന്ദ്ര ബജറ്റ് ചർച്ചയിൽ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ വികസന ആവശ്യം ഉന്നയിക്കുമെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി പറഞ്ഞു. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ സന്ദർശനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ അടിപ്പാതയുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു.
രാവിലെ യു ഡി എഫ് പ്രവർത്തകർക്കൊപ്പമാണ് ശ്രീകണ്ഠൻ എം പി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന വികസന പ്രവർത്തികൾ എം പി വിലയിരുത്തി. പട്ടാമ്പി നഗരത്തിന്റെ മധ്യത്തിലാണ് റെയിൽവേ സ്റ്റേഷൻ. യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റെയിൽവേ അടിപ്പാത നിർമ്മിക്കണം, എം പി പറഞ്ഞു.
ഇവിടെ പട്ടാമ്പി ടൗണിനെ വേർതിരിക്കുന്നത് ഈ റെയിൽ പാളങ്ങളാണ്. സ്വാഭാവികമായിട്ടും ടൗണിൻ്റെ ഒരു ഭാഗം പിന്നെ റെയിലിൻ്റെ ഇപ്പുറത്തും റെയിലിൻ്റെ അപ്പുറത്തും ഒരു ഭാഗമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് സർക്കാർ ആശുപത്രി, മുനിസിപ്പാലിറ്റി, പ്രധാനപ്പെട്ട സ്കൂളുകൾ ഒക്കെ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ പിൻഭാഗത്താണ്. സ്വാഭാവികമായിട്ടും രണ്ട് ഭാഗവും വേർതിരിഞ്ഞ് കിടക്കുകയാണ്. ജനങ്ങളാണെങ്കിൽ വലിയ പ്രയാസത്തിലാണ്. അതുകൂടെ ഒന്നുകിൽ അണ്ടർ പാസേജ് അല്ലെങ്കിൽ അതിനുള്ളൊരു പോംവഴി റെയിൽവേയുമായിട്ട് ആലോചിച്ച് ഉടനെ തന്നെ നടപ്പിലാക്കണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ആവശ്യപ്പെട്ടത്.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വലിയ വികസന പ്രവർത്തികൾ നടപ്പാക്കുമെന്ന് എം പി പറഞ്ഞു.
തീർച്ചയായിട്ടും ടോയ്ലറ്റ് സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. യാത്രക്കാർക്കുള്ള മറ്റ് സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇരിപ്പിടങ്ങൾ ഒഴിച്ചില്ല. അതുപോലെ ഇവിടെ റെസ്റ്റ് റൂമില്ല. ഇതൊന്നും ഇല്ലാതെയാണ് ഇത്രയും കാലം ഈ സ്റ്റേഷൻ മുന്നോട്ട് പോകുന്നത്. മുൻപിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പാർക്കിംഗ് ഫെസിലിറ്റി തീരെ ഇല്ല. അപ്പം അതുകൊണ്ട് ഈ സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിച്ച് പട്ടാമ്പിയിലെ പ്ലാറ്റ്ഫോമിൻ്റെ നിർമ്മാണം ഉൾപ്പെടെ നമുക്ക് ഒന്നുകൂടി പുനരുദ്ധാരണം നടത്തിയാൽ തീർച്ചയായിട്ടും നിരവധി ട്രെയിനുകൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അവയ്ക്ക് ആവശ്യമായ ട്രെയിനുകൾക്ക്, എല്ലാ ട്രെയിനും അല്ല, ആവശ്യമായ ട്രെയിനുകൾക്കൊക്കെ സ്റ്റോപ്പ് അനുവദിക്കണം എന്നുള്ള ആവശ്യം റെയിൽവേയുടെ പരിഗണനയിലുണ്ട്. അപ്പോൾ പാർസൽ സർവീസ്, ചരക്ക് സർവീസ്, യാത്രക്കാരുടെ യാത്രാ സൗകര്യം, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പട്ടാമ്പിയിലൊരു സമഗ്രമായ മാറ്റം റെയിൽവേ സ്റ്റേഷനിലുണ്ടാകും.
K R Narayanaswamy, K Basheer, C Sangeetha, C A Sajid, C A Razi, Ummer Keezhayur, U D എഫിന്റെ നേതാക്കൾ തുടങ്ങിയവർ എം പിക്കൊപ്പം സന്ദർശനത്തിലുണ്ടായിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.